ഇന്ന് കുറച്ചധികം സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. എനിക്ക് ശരിക്കും ചെറിയൊരു ഇൻവിറ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ പറപ്പൂക്കര സെന്റ് ജോൺ സ്കൂളിൽ നിന്നായിരുന്നു കേട്ടോ. എല്ലാവർക്കും അറിയാം ജൂൺ അഞ്ച് എൻവയോൺമെൻറ്റ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ ഈ സെന്റ് ജോൺ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ പി ഡബ്ല്യു ഡിയും അതുപോലെ പഞ്ചായത്തും ചേർന്നിട്ടാണ് കേട്ടോ ഗ്രീനിഫൈ എന്നുള്ളൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരേ സമയം തന്നെ ഇരുന്നൂറ് തൈകൾ നടുക, കുട്ടികളും അതുപോലെ മുതിർന്നവരും എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യണത് എം എൽ എ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കൊരു ഇൻവിറ്റേഷനും കിട്ടിയിട്ടുണ്ടായിരുന്നു ചെടി നടാനായിട്ട്. നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നമുക്കിതാ ഇതുപോലെ നമ്പറും ഗ്ലൗസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. രണ്ട് പിള്ളേരും കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇരുന്നൂറ് പനത്തൈകളാണ് കേട്ടോ എല്ലാവർക്കും നടാനുണ്ടായിരുന്നത്. സോ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് കേട്ടോ തൈ വെക്കാൻ പോണത്. അങ്ങനെ ഞങ്ങൾ ഇതാ തൈ നടാൻ റെഡി ആയിട്ടുണ്ട്. എല്ലാ തൈക്കുള്ള വളവും അവരവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഒമ്പത് തൊട്ട് ഒമ്പതേകാല് വരെയുള്ള സമയത്തിനുള്ളിൽ നടണമെന്നായിരുന്നു. അപ്പോൾ ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ എല്ലാവരും എത്തി നട്ടു.
എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ഗാർഡനിങ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാണല്ലോ ഈ മണ്ണിൽ കളിക്കുക ഈ പരിപാടികളൊക്കെ. അങ്ങനെ തന്നെ ഞങ്ങൾ നാല് പേരും കൂടെ ഞങ്ങളുടെ തൈ നട്ട് സെറ്റാക്കിയിട്ടുണ്ട്. വളമൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ മണ്ണിട്ട് മൂടി എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കറിയാവുന്ന ഒരുപാട് പേര് ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി.
നവോമിക.
നവോമിക, അനവ്, നമുക്ക് രണ്ട് പിള്ളേർ കിട്ടി.
അനവ്.
അപ്പം നവോമികയും അനവുമായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ. പിന്നെ നമ്മുടെ ചെടിക്ക് കുറച്ചൊരു വളവുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് പോയിട്ട് ഒരു കമ്പൊക്കെ ഒടിച്ചു കൊണ്ടുവന്ന് നമ്മൾ അവിടെ ഉണ്ടായിരുന്നൊരു കാട്ടുവള്ളി ഇതൊക്കെ പറിച്ച് നമ്മളത് കെട്ടി സേഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. സോ നെക്സ്റ്റ് വീഡിയോയിൽ വേറെ വിശേഷമായിട്ട് വരുന്ന എല്ലാവർക്കും ബൈ ബൈ.